ഇത് Mass Motors ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ട്, mileage tuning, carburettor cleaning, battery checkup, disc brake checkup, അങ്ങനെ കുറച്ച് വർക്കുകളാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ബാക്ക് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസമുണ്ട്. Chain സ്പോക്കറ്റ് നമുക്ക് എന്തെങ്കിലും മാറണം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നിലവിലിത് വലിയ പഴക്കമില്ലാത്ത ലൈനറാണ് കിടക്കണേ. പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിടാം. എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചാണല്ലോ. അപ്പോൾ നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്തിടാം. ഇനി പിന്നെ രണ്ടാമത് പിന്നെ മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ ലൈനർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ ഇതിങ്ങനെ ഇടുന്ന സമയത്ത് ഹബ്ബൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഇത് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിക്കുമ്പോൾ തന്നെ അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ തൽക്കാലം എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്തിടാം. അതിന് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം മാറ്റുമ്പോഴൊക്കെ കമ്പനി ഐറ്റം മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ചെയിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. Chain സ്പോക്കറ്റ് ഒരു പ്രാവശ്യമൊക്കെ കണ്ണെടുത്തിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ചെയിൻ മാക്സിമം ഇങ്ങോട്ടേക്ക് കയറി നിൽക്കണം. പക്ഷേ സ്പോക്കറ്റ് നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആണ്. അതേപോലെ തന്നെ ഈ സ്പോക്കറ്റിൻ്റെ ബെയറിങ് ഇവിടെ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് ആ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആ ബെയറിങ് കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് ചെയിൻ സ്പോക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ രീതിയിൽ ഏറെക്കുറെ അതിൻ്റെ ഒരു 80% 80% ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാരണം ടയറ് ഇതിവിടെ അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കാണ് ഈ കാണുന്നത്. അതിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഹബിന് വേറെ പ്രശ്നം ഇപ്പം നിലവിലില്ല. നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് തൽക്കാലം കയറ്റിയിടാം. കാരണം അതിന് പൊടി കൂടുതലായിരിക്കും ആ ലൈനർ വരുമ്പോഴേ. അതാണ് മെയിനായിട്ട് അതിൻ്റെ പ്രശ്നം. അപ്പോൾ തൽക്കാലം അത് ക്ലീൻ ചെയ്തിടാം. അടുത്ത പ്രാവശ്യം മാറ്റുമ്പോൾ ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ചെയിൻ മാറുമ്പോൾ രണ്ട് സ്പോക്കറ്റും ചെയിനും കൂടി അങ്ങനെ കിറ്റണം തന്നെ. അപ്പോൾ കിറ്റപ്പാടി നമുക്ക് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ മൈലേജിൻ്റെ പ്രോബ്ലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എയർ ഫിൽട്ടർ നോക്കുമ്പോൾ എയർ ഫിൽട്ടറും ഇതുമ്പോൾ കിടക്കണത് കമ്പനി ഫിൽട്ടറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ് നമ്മൾ കിടക്കണേ. അപ്പോൾ അതും പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. തൽക്കാലം അതും ക്ലീൻ ചെയ്തിടാം. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ കാണാം. ക്ലീൻ ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം മാറ്റണ സമയത്ത് ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമുക്കതിൻ്റെ മൈലേജിൻ്റെ പ്രോബ്ലം പറഞ്ഞതുകൊണ്ട് തന്നെ Carburettor അസംബ്ലി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Carburettor ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങനെ ജോബ് കാർഡിൽ എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്ററും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ Carburettor ക്ലീൻ ചെയ്യാൻ നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം ട്യൂണിങ്ങൊക്കെ ചെയ്ത് നോക്കാം, എത്രത്തോളം മൈലേജ് വരുമെന്നുള്ളത് നോക്കണം. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് വണ്ടിക്ക് ഓയിൽ ചിലവുണ്ട്. ഇപ്പം നിലവിൽ അതിൻ്റെ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. ഇപ്പം 600 മില്ലി ഓയിൽ നിലവിലുള്ളൂ, 400 മില്ലി ഓയിൽ കുറവാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ സ്പാർക്ക് പ്ലഗ് അഴിച്ച് ചെക്ക് ചെയ്തതാണ്. പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിയുണ്ട്. ചെറുതായിട്ട് ഓയിൽ കത്തി പുക വന്നുണ്ട് വണ്ടിക്ക്. എൻജിൻ്റെ ഭാഗത്ത് സിലിണ്ടർ ഹെഡിൽ വരുന്ന കംപ്ലൈൻറ്റും കൊണ്ട് വന്നേക്കണ കേസാണ്. മൈന്യൂട്ടായിട്ട് ഓയിൽ കയറി ആ പെട്രോളിൻ്റെ കൂടെ കത്തണുണ്ട്. അങ്ങനെ കത്തിയിട്ട് ലെവൽ കുറഞ്ഞു പോകണം അങ്ങനെയാണ് കേട്ടോ. അപ്പം നിലവിൽ ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതുള്ളത് കൊണ്ട് തന്നെ 100% മൈലേജ് പക്കയായിട്ട് കിട്ടിയൊന്നുമില്ല.
നമ്മൾ പരമാവധി ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം നോക്കാം എത്രത്തോളം ഉണ്ടെന്നുള്ള കേസ്. വീണ്ടും പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് നമുക്ക് മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് വരാം. സിലിണ്ടർ പിസ്റ്റണൊക്കെ ആയിരിക്കും. അത് അഴിച്ച് നോക്കിയാലാണ് ഏതാണ് ഡാമേജ് എന്നുള്ള ദിവസം മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം, അതിന് ശേഷം ഉപയോഗിക്കാം. കൂടുതലായിട്ട് പുകയുടെ പ്രശ്നം നമുക്ക് സൈലൻസറിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സൈലൻസറിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ വെള്ള കളറിൽ പുക പുറത്തേക്ക് വരുന്നുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഫസ്റ്റ് രാവിലെയൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കാം, ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും, എന്താണ് എത്രത്തോളം പുകയുണ്ടെന്നുള്ള കേസൊക്കെ കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ സ്പാർക്ക് പ്ലഗിനകത്ത് അത്യാവശ്യം ഇതും എനിക്ക് തോന്നുന്നു എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ ഇതും മാറ്റിയിട്ടുണ്ടാവും. അതിനകത്ത് അതിൻ്റെ കറക്റ്റ് ആ ഫേസിലേക്ക് നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം കരി അതിനകത്തുണ്ട്. തൽക്കാലം ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. Carburettor ക്ലീൻ ചെയ്ത് കയറ്റാം, എയർ ഫിൽറ്ററും പ്ലഗും ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ എഞ്ചിൻ ഓയിൽ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ 600 മില്ലി ഓയിലേ ഉള്ളൂ. അപ്പോൾ ഓയിൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്തേക്ക് 400 മില്ലി പുതിയ ഓയിൽ ഒഴിക്കണേലും നല്ലത് ആ ഓയിൽ ഫുള്ളായിട്ട് മാറ്റുന്നതായിരിക്കും. ഓയിൽ ഫുള്ളായിട്ട് മാറ്റാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കേ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. തൽക്കാലം ഈ ഒരു സർവീസും കൂടി നമുക്ക് ബ്രേക്ക് പാഡ് ഉപയോഗിക്കാം. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും. ഡിസ്ക് ബ്രേക്കിന് അത് മാത്രമല്ല കംപ്ലയിൻറ്റ്, ഈ ഇരിക്കുന്ന MC sub എന്ന് പറയുന്ന ഈ യൂണിറ്റ് കംപ്ലയിൻ്റ് ആണ്. ചില സമയങ്ങളിൽ ബ്രേക്ക് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് റിപ്പയർ ചെയ്യാനായിട്ട് നോക്കാതിരിക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ യൂണിറ്റെ പടി മാറ്റി പുതിയത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു 5-6 കൊല്ലത്തേക്ക് ആ വഴിക്ക് തിരിഞ്ഞു നോക്കണ്ട. ഈ MC sub assembly മാറ്റി പുതിയത് വെക്കുകയാണെങ്കിൽ റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ റിപ്പയർ കിറ്റ് കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ബ്രേക്ക് കുറയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നമ്മൾ പല കേസുകളിലും ചെയ്തിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കണ്ടീഷൻ ആ രീതിയിൽ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും വണ്ടി ഷെയ്ക്ക് കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ടിലത്തെ ടയറും ഏറെക്കുറെ ഒരു 7.75 ഭാഗത്തോളം തീർന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയാൽ മതി. വലിയ മഴയ്ക്കുമ്പൊക്കെ ആയിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അത്യാവശ്യം വേഗതയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഗ്രിപ്പൊന്നും പോരാ നമുക്ക് കേട്ടോ. ബാക്കിലത്തെ ആയാലും കുറേ ഉപയോഗിക്കുക, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതും മാറ്റാനായിട്ട് ശ്രദ്ധിച്ചോണം. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ട. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സ്റ്റേണ്ട ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് നമുക്ക് 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.5 വോൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിന് ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻ്റൊക്കെ ഓൾറെഡി വരാനായിട്ടുള്ള റീസണാണ് ഈ പറഞ്ഞ ബാറ്ററിയുടെ പ്രോബ്ലം. ബാറ്ററി പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കംപ്ലയിൻറ്റ്സ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും.
പിന്നെ ക്ലച്ചിൻ്റെ കേബിള്, അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള്, ചോക്കിൻ്റെ കേബിള്, ഇതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അല്ലെങ്കിൽ ചോക്കിൻ്റെ ഇവിടെ ഈ ചോക്ക് യൂണിറ്റ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഇവിടെ നിങ്ങൾ പൊട്ടി പോകുന്നതൊക്കെയാണ്. ജസ്റ്റ് നോക്കി നമുക്ക് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം. ഓക്കെ, ഇപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്, ചെയിൻ സ്പോക്കറ്റ് മാറണം, അതേപോലെ തന്നെ സ്പോക്കറ്റിൻ്റെ ബെയറിങ് മാറ്റാനുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാനുണ്ട്. ബാറ്ററിയുടെ കേസ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ഉൾപ്പെടുത്തണില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോക്കിയിട്ട് പറയുക, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ Carburettor ക്ലീനിങ് ഉണ്ട്, Carburettor ക്ലീൻ അതിൻ്റെ ക്ലീനർ വരുന്നുണ്ട്, Carburettor ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അപ്പോൾ ബാറ്ററി ഡേയ്സൊക്കെ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, എഞ്ചിൻ ഓയിൽ കേട്ടോ. അപ്പോൾ അതും നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ട് മൺകാണ്ട് ഈ ഭാഗമൊക്കെ പൊട്ട് വീണിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ തട്ടെന്തോ കെട്ടിയിട്ട് ഇവിടെ പൊട്ടിയിട്ടുണ്ട് ഈ ഭാഗം. അതേപോലെ ബാക്കിലത്തെ ടൈലൈറ്റിൻ്റെ ഭാഗത്ത് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറയണ്ടായിരുന്നു, ബ്രേക്ക് ലൈറ്റിൻ്റെ ഗ്ലാസിൻ്റെ എന്തോ കേസ്. നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, ചെക്ക് ചെയ്തേക്കാം എന്തായാലും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ.